നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ താരങ്ങൾ നടത്തിയ വംശീയമായിട്ടുള്ള അധിക്ഷേപം, റേസിസ്റ്റ് ചാന്റാണല്ലോ ഇന്നത്തെ വലിയ വാർത്തയായിട്ട് ഫുട്ബോൾ ലോകത്തുള്ളത്. ഫിഫ ഇപ്പോൾ അതിൽ ഇൻവെസ്റ്റിഗേഷനൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ സ്പെയിനിൽ നിന്ന് മറ്റൊരു വാർത്ത വരുന്നു. വിനി ജൂനിയർക്കെതിരെ അതുപോലെ അന്റോണിയോ റൂഡിഗർക്കെതിരെ വംശീയമായിട്ടുള്ള അധിക്ഷേപം നടത്തിയ ആളെ ഇപ്പോൾ ശിക്ഷിച്ചിരിക്കുന്നു. എട്ട് മാസത്തെ തടവ് ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. ഒഫീഷ്യലായിട്ട് ഇക്കാര്യം സ്റ്റേറ്റ്മെന്റ് ഇറക്കിക്കൊണ്ട് തന്നെ Real Madrid ഫുട്ബോൾ ലോകത്തെ അറിയിച്ചിരിക്കുകയാണ്. Real Madrid C F announces that the Parla Court of Instruction number five has today handed down a guilty verdict against a person who, acting under various pseudonyms on the digital uh, forum of the Marca newspaper, directed serious racist attack and insult against our players Vinicius Junior and Antonio Rudiger എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവർ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുകയാണ്. അപ്പം മറ്റു ചില പേരുകളിൽ മാർക്കയുടെ ഒരു ഫോറത്തിൽ, ഡിജിറ്റൽ ഫോറത്തിൽ വിനി ജൂനിയർക്കെതിരെയും അന്റോണിയോ റൂഡിഗർക്കെതിരെയും റേസിസ്റ്റ് അറ്റാക്ക് നടത്തിയിട്ടുള്ള ആളെ ഇപ്പോൾ കോടതി ശിക്ഷിച്ചിരിക്കുകയാണ്. എട്ട് മാസക്കാലത്തെ ഒരു തടവ് ശിക്ഷയാണ്, സസ്പെൻഡഡ് ആയിട്ടുള്ള ഒരു തടവ് ശിക്ഷയാണ് ഇവിടെ വിധിച്ചിരിക്കുന്നത്. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ അയാൾ വളരെ കൃത്യമായിട്ട് ചില കണ്ടീഷൻസ് പാലിക്കേണ്ടതുണ്ട്. അയാൾ equal treatment and non discrimination പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇരുപത് മാസക്കാലത്തേക്ക് ആ ഒരു ഫോറത്തിൽ അയാൾക്ക് പങ്കെടുക്കാനും പറ്റില്ല എന്നാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. എന്തായാലും ഇത് ഇത്തരത്തിലുള്ള ആദ്യത്തെ വിധിയാണ്. ഇപ്പം വിനി ജൂനിയർക്കെതിരെയുള്ള റേസിസ്റ്റ് അറ്റാക്കിനെതിരെ നേരത്തെ ഒരു വിധി വന്നിട്ടുണ്ടായിരുന്നു ഇതുപോലെ തന്നെ. പക്ഷേ ഇത് ഒരു സ്പെഷ്യലാണ്. കാരണം ഇന്റർനെറ്റിലൂടെ അധിക്ഷേപിച്ചതിനാണ്, കമന്റ് രൂപത്തിലൊക്കെ ആ ഫോറത്തിലെ കാര്യങ്ങൾ ഇട്ടതിനാണ് ഈ ഒരു വിധി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Real Madrid ആ സ്റ്റേറ്റ്മെന്റിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു, റയൽ മാഡ്രിഡും വിനി ജൂനിയറും ഒരുമിച്ച് ഇങ്ങനെയുള്ള ഒരു criminal proceedings, private criminal proceedings മുന്നോട്ട് കൊണ്ടുപോയി. അതോടൊപ്പം ആ ക്ലബ് ഈ ക്ലബിന്റെ വാല്യൂ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും റേസിസ്റ്റ് ബിഹേവിയർ ഫുട്ബോൾ ലോകത്ത് നിന്ന് എറാഡിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും എന്തായാലും Real Madrid നിലകൊള്ളും, മുന്നോട്ട് പോകും എന്ന് തന്നെ റയൽ ഉറപ്പിച്ചു പറയുന്നു. ഇവിടെ ഇപ്പോൾ വിനി ജൂനിയർക്കെതിരെ, റൂഡിഗർക്കെതിരെ ഒക്കെയുള്ള വംശീയ അധിക്ഷേപങ്ങൾ, അതിനെതിരെ ശക്തമായിട്ട് താരങ്ങൾ നിലപാടെടുത്തു എന്ന് മാത്രമല്ല ക്ലബ്ബ് അവർക്കൊപ്പം നിന്നു എന്നുള്ളതും സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്. പല കോണുകളിൽ, പല വേദികളിൽ, പല സ്റ്റേഡിയങ്ങളിൽ വിനി ജൂനിയർ അപമാനിക്കപ്പെടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെതിരെ നിയമ നടപടികൾ കൃത്യമായ രൂപത്തിലേക്ക് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ആശാവഹമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.